ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ചിലർ പറയാറുണ്ട്, പ്രാർത്ഥിച്ചിട്ടും അമ്പലത്തിൽ പോയിട്ടും ഞങ്ങൾക്കെന്നും ദുഃഖമാണ്. പക്ഷേ ദൈവത്തെ നിന്ദിക്കുന്ന ഞങ്ങളുടെ അയൽക്കാരന് സൗഭാഗ്യങ്ങൾ നിറയുന്നു. അതിനാൽ ഈശ്വരനിലുള്ള വിശ്വാസം കൂടി നഷ്ടപ്പെടുന്നു. ഇപ്രകാരം ഒരിക്കലും ചിന്തിക്കരുത്. ഒഴുക്കിൽപ്പെട്ട ഒരു കടലാസ് തോണി പോലെ മുങ്ങിപ്പോകാൻ പാടില്ല. പണ്ടെന്നോ ചെയ്ത സൽപ്രവൃത്തികളുടെ ഫലമായിരിക്കാം ഒരാൾ ഇന്ന് അനുഭവിക്കുന്നത്. ഇന്ന് ചെയ്യുന്നതിൻ്റെ ഫലം അയാൾക്ക് നാളെ ലഭിക്കും. ജീവിതത്തിൽ കയറ്റവും ഇറക്കവും ഉണ്ടാകും. തളരാൻ പാടില്ല. ഒരു കയറ്റമുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ഇറക്കവുമുണ്ട്. വേദനകളിൽ ഈശ്വരനെ മുറുകെ പിടിക്കണം. നിരാശരായി ഒളിച്ചോടുകയല്ല വേണ്ടത്. കഷ്ടതകൾ വരുമ്പോൾ മനസ്സ് പതറരുത്. ദുഃഖിച്ചു കഴിഞ്ഞതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. ആത്മവിശ്വാസത്തോടെ നേരിടുക. നല്ലതിനായി കാത്തിരിക്കുക. കാലം ചെല്ലുമ്പോൾ മാറാത്തതായ ഒരു കഷ്ടതയും ഈ ലോകത്തിലില്ല. പ്രാർത്ഥനയാൽ മനസ്സിനെ ശാന്തമാക്കുക. എല്ലാറ്റിനും പരിഹാരമുണ്ടാകും. ചില രോഗങ്ങൾ മരുന്നുകൊണ്ട് മാറും. ചിലവ മാറണമെങ്കിൽ ഓപ്പറേഷൻ വേണ്ടിവരും. മനഃശക്തി കൈവിടാതെ എല്ലാറ്റിനെയും നേരിടുക. അതൊരു പ്രയത്നം തന്നെയാണ്. പലതും തരണം ചെയ്യാൻ ഈ പ്രയത്നം ആവശ്യമാണ്. വെറുതെ ദുഃഖിച്ച് ചിന്തിച്ച് നടന്നാൽ പ്രശ്നം തീരില്ല. കാലവും പ്രയത്നവും ഈശ്വരാനുഗ്രഹവും നമുക്കാവശ്യമാണ്. ഒരു ചെടി നട്ടാൽ അതിന് വെള്ളവും വളവും നൽകണം. എങ്കിലേ കുറേ നാളുകൾക്ക് ശേഷം അത് പൂക്കൾ നൽകുകയുള്ളൂ. പ്രയത്നവും കാലവും അനുഗ്രഹവും ഒത്തുചേരുമ്പോൾ സത്ഫലം ലഭിക്കും. പ്രയത്നം ഉടൻ ഫലം തന്നെന്ന് വരില്ല. കാലവും കൂടി കനിയണം. തീർച്ചയായും പ്രയത്നത്തിന് ഫലം കിട്ടുക തന്നെ ചെയ്യും. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.